Sir, P V Anvar U D എഫിലേക്ക് വരില്ല എന്ന ചർച്ചകൾ നിർത്തിയെന്ന് ഇപ്പോൾ എല്ലാ നേതാക്കളും സ്ഥിരീകരിക്കുന്നുണ്ട്. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാത്തത് കൊണ്ട് യു ഡി എഫിന് നഷ്ടമാണോ അതോ എന്തെങ്കിലും ഗുണമാണോ ഉണ്ടാവുക?
എല്ലാ നേതാക്കളും ആ, സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ഷിബിലി പറയുമ്പോഴും ഇപ്പം ഇന്നലെ ഏ, ഏ, വി വി എസ് ജോയ് പറഞ്ഞേക്കണത് ഏ, അനുനയ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്.
മീഡിയകൾക്ക് മുന്നേ സ്ഥിരീകരിക്കുന്നു.
അതുകൊണ്ട് ഇതൊന്നും എൻ്റെ ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഷിബിലി ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ശ്രദ്ധിച്ച് കേൾക്കേണ്ട കുറച്ച് കണക്കുകളുണ്ട്. ഇപ്പൊ യു ഡി എഫിൻ്റെ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് എത്രയാണ്, എങ്ങനെയാണ് അവരുടെ ചരിത്രമെന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഒന്നില് യു ഡി എഫിൻ്റെ വോട്ടുകൾ എന്ന് പറയുന്നത്, അവർക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകൾ, ടോട്ടൽ വോട്ടുകൾ എന്ന് പറയുന്നത് എഴുപത്തേഴ് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തിനാലാണ്. അതായത് രണ്ടായിരത്തി ഒന്നിൽ അന്ന് അവരുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, അന്ന് അപ്പോൾ ആ പെർസെൻറ്റേജിൽ നിന്നും രണ്ടായിരത്തി ആറിലേക്ക് വന്നപ്പോൾ നാൽപ്പത്തി രണ്ട് പോയിന്റ് ഒമ്പത് എട്ട് പെർസെൻറ്റേജും രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വന്നപ്പോൾ അത് ജയിച്ച സമയമാണ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് പെർസെൻറ്റേജും പിന്നീട് രണ്ടായിരത്തി പതിനാറിലേക്ക് മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് ഒന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഏഴ് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം കൂടി. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഇരുപത് കൊല്ലത്തെ കാലഘട്ടം കൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ നമ്മളങ്ങോട്ട് മാറ്റിവെച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പ് മാത്രം നോക്കിയാൽ ഗ്രാജ്വലി കുറഞ്ഞു കുറഞ്ഞു വന്ന് നാൽപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം അഞ്ചിൽ നിന്ന് യഥാർത്ഥത്തിൽ മുപ്പത്തൊമ്പത് പോയിന്റ് നാല് ഏഴ് എന്ന് പറയുന്ന ഒരു ശതമാനത്തിലേക്ക് യു ഡി എഫ് എത്തി. ആ യു ഡി എഫ് എത്തി എന്ന് പറയുമ്പോൾ യു ഡി എഫിന് പറ്റിയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത് എഴുപത്തിയേഴ് ലക്ഷത്തോളം പത്തൊമ്പതിനായിരത്തോളം വോട്ടുകളാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒന്നിൽ കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫ് കിട്ടുന്നത് എൺപത്തിരണ്ട് ലക്ഷത്തോളം വോട്ടുകൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ എഴുപത്തിയേഴ് ലക്ഷത്തിനും എൺപത്തിരണ്ടിനും ഇടക്ക് നമുക്കറിയാം ഒരു നാല് ലക്ഷത്തിലധികം വോട്ടുകൾ മാത്രമേ യു ഡി എഫിന് കൂട്ടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ കൂട്ടാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ അറിയേണ്ടത് നമ്മുടെ ഇലക്ട്രേറ്റ് എത്രത്തോളം കൂടിയെന്നറിയോ? ഇലക്ട്രേറ്റ് രണ്ട് കോടി പതിനേഴ് ലക്ഷത്തിൽ നിന്ന് ഇലക്ട്രേറ്റുകൾ രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിലേക്ക് കൂടി. അതായത് അൻപത്തി എട്ട് ലക്ഷത്തോളം ആളുകൾ കൂടുതലായി വോട്ട് ചെയ്യാൻ വരുന്ന സന്ദർഭത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക് പ്രകാരം കേവലം കൂട്ടാൻ കഴിഞ്ഞത് എത്ര മാത്രമാണ്? എൺപത്തിരണ്ട് ലക്ഷ മൂന്ന് ലക്ഷത്തോളം വോട്ട് മാത്രമാണ്. ഇനി ആ അത് ആ സമയത്തൊരു പിണറായി വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു, പിണറായിക്ക് അനുകൂലമായ വികാരം ഉണ്ടായിരുന്നു, ഒരു സേവിയറിന്റെ റോൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇതെല്ലാം പോട്ടെ, രണ്ടായിരത്തി പതിനാറിൽ എത്രയാണെന്നറിയോ? രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് കിട്ടിയത് വെറും എഴുപത്തി എട്ട് ലക്ഷത്തോളം വോട്ടുകൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിൽ പിടിച്ചിട്ടുള്ള എഴുപത്തിയേഴ് ലക്ഷം വോട്ടുകളിൽ നിന്ന് ആകെ ഒരു ലക്ഷം വോട്ടുകൾ മാത്രമേ അവർക്ക് കൂട്ടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ജയിച്ച സമയത്ത് പോലും അവർക്ക് യഥാർത്ഥത്തിൽ എൺപത് ലക്ഷത്തോളം വോട്ടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് യു ഡി എഫിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ യു ഡി എഫ് വളരെ കരുതലോടുകൂടി ഒരു നിലപാടെടുക്കുകയും ഈ ആന്റി ഇൻകുംബൻസിനെയും ഭരണവിരുദ്ധ വികാരത്തിനെയും ഒക്കെ വോട്ടുകൾ യോജിപ്പിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊരു സംശയവുമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സോ കണക്കുകൂട്ടലുകളോ ഒന്നും കൃത്യമായി കോൺഗ്രസ് ഒരു കാലത്തും നടത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ എത്രയാണ് വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് വിളിക്കറിയോ?
എല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് മുതൽ ഏതാണ്ട് എഴുപത്തേഴ് ശതമാനം വരെ എല്ലാ തവണയും ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനത്തിന് താഴേക്ക് ഒരു കാലത്തും പോയിട്ടില്ല. ആ പോയിട്ടില്ലാത്തപ്പോഴാണ് ഇത്തരത്തിൽ യു ഡി എഫിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരാളെങ്കിൽ ഒരാളെ കൂടെ ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ ജോസ് കെ മാണിയൊക്കെ വിട്ടുപോയത് പോലും മണ്ടത്തരാണ്, അതിനെ കൂടെ ചേർത്തുകൊണ്ടാണ് യു ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം എനിക്ക് ഇല്ല.
സാർ സാർ ഇപ്പം പറഞ്ഞു യു ഡി എഫ് ഇവിടെ വലിയ കാര്യമായ ഒരു വോട്ട് ഇവിടെ ഉയർത്തിയിട്ടില്ല എന്ന്. ഇപ്പോൾ യു ഡി എഫിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസ് എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രവർ കഴിഞ്ഞ വർഷങ്ങളിലെ?
നമുക്ക് വിശദമായി അത് ചർച്ച ചെയ്യാം. കാരണം കോൺഗ്രസ് ആണ് യു ഡി എഫിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു പാർട്ടി. ആ പാർട്ടിയുടെ രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ മേടിച്ച് അവർ അധികാരത്തിലേക്ക് വന്നു, യു ഡി എഫ്. ആ യു ഡി എഫ് അധികാരത്തിലേക്ക് വന്നപ്പോൾ അന്ന് അറുപത്തിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കുന്നുണ്ട്. അന്ന് പക്ഷേ കോൺഗ്രസ് മത്സരിക്കുന്നത് എൺപത്തിയെട്ട് സീറ്റുകളിലാണ്. ആ എൺപത്തിയെട്ട് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ അന്ന് ആ എൺപത്തിയെട്ട് സീറ്റുകളിലും കൂടി പോൾ ചെയ്തിട്ടുള്ള ഒരു കോടി വോട്ടർമാരിൽ, ഏതാണ്ട് ഒരു കോടി വോട്ടർമാരിൽ അതിൽ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടുകളും അതിൽ പോൾ ചെയ്തത് ഒരു കോടി മുപ്പത്തേഴ് ലക്ഷമാണ്. അപ്പൊ ഒരു ഒരു അപ്പൊ ആ വോട്ടുകൾ ഇലക്ട്രേറ്റ് ഒരു കോടി മുപ്പത്തേഴാണ്, പോൾഡ് വോട്ടുകൾ ഒരു കോടിയാണ്. ആ ഒരു കോടിയിൽ നാൽപ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടും എക്സാക്ട്ലി ഷിബിലിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനാണ്. അതായത് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് പൂജ്യം രണ്ട് പെർസെൻറ്റേജ് ആണ്. അത് വലിയ പെർസെൻറ്റേജ് ആണ്. ആ വലിയ പെർസെൻറ്റേജ് രണ്ടായിരത്തി ഒന്നിൽ കിട്ടുന്നു. പക്ഷേ രണ്ടായിരത്തി ആറിലേക്ക് പറയുമ്പോൾ എന്താ സ്ഥിതി? എഴുപത്തിയേഴ് സീറ്റിൽ അവർ മത്സരിക്കുന്നു, ഇരുപത്തിനാല് സീറ്റുകൾ ജയിക്കുന്നു. ആ ഇരുപത്തിനാല് സീറ്റുകൾ ജയിക്കുമ്പോൾ അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഒന്നാണ്, നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഒന്ന്. അത് കുഴപ്പമില്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ കിട്ടും, മാറുമെന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അതാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജയിക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ എൺപത്തിരണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചു. അതിൽ കേവലം മുപ്പത്തിയെട്ട് സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ ജയിക്കാൻ കഴിഞ്ഞുള്ളെങ്കിൽ പോലും ആ സമയത്തുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് പോലും കഴിഞ്ഞ നാൽപ്പത്തൊമ്പത് ശതമാനത്തിലേക്ക് എത്തിയില്ല, പകരം നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് ശതമാനമാണ്. അപ്പൊ നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് ശതമാനത്തിലേക്ക് കോൺഗ്രസിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് താഴ്ന്നുകൊണ്ടാണ് നിങ്ങൾ അറിയേണ്ടത് കോൺഗ്രസ് അവിടെ ജയിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഒന്നുമായി കമ്പയർ ചെയ്താൽ, രണ്ടായിരത്തി ആറുമായിട്ട് കമ്പയർ ചെയ്താൽ ഏതാണ്ട് ഒരു ഒന്നര ശതമാനത്തിന്റെ കൂടുതലുണ്ട്. ഇനി രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ എന്താണ് അവസ്ഥ? എൺപത്തി രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ എൺപത്തിയേഴ് സീറ്റുകളിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് ജയിക്കുന്നത്. കോൺഗ്രസിന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് പോയിന്റ് പൂജ്യം ഏഴ് പെർസെൻറ്റേജ് ആണ്. ഇത് കോൺഗ്രസ് മത്സരിച്ച മണ്ഡലങ്ങളിൽ മാത്രം കോൺഗ്രസിന് കിട്ടിയ പെർസെൻറ്റേജ് ആണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ. അപ്പൊ മുപ്പത്തി എട്ട് പോയിന്റ് പൂജ്യം ഏഴ് പെർസെൻറ്റേജ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ എന്താ? കോൺഗ്രസ് വീണ്ടും ആറ് സീറ്റുകളിൽ കൂടുതൽ മത്സരിക്കുകയാണ്. ആ ആറ് സീറ്റുകളിൽ കൂടുതൽ മത്സരിക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് സീറ്റിൽ മത്സരിച്ചു. പക്ഷേ കോൺഗ്രസ് ജയിക്കുന്നത് ഇരുപത്തൊന്ന് സീറ്റിലാണ്. ആ ഇരുപത്തിയൊന്ന് സീറ്റിലുള്ളപ്പോഴും അത്ഭുതകരമായ ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ അതേ പെർസെൻറ്റേജ്, അതായത് ഒരു ശതമാനം പോലും കൂടുതലില്ലാതെ മുപ്പത്തി എട്ട് പോയിന്റ് പൂജ്യം ഏഴ് പെർസെൻറ്റേജ് ആണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതില് നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ കോൺഗ്രസിന് രണ്ടായിരത്തി ഒന്നിൽ കിട്ടുന്നത് ഞാൻ പറഞ്ഞു നാൽപ്പത്തി ഒമ്പത് പോയിന്റ് നാൽപ്പത്, അതായത് നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടുകളാണ്. ആ നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടുകൾ കൂടിയിട്ടുള്ളത് അൻപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം മാത്രമാണ്. ഈ അൻപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾ മാത്രം കൂട്ടാനേ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളൂ.
പറ്റി.
ഇനി ഇത് കൂട്ടാനേ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ടോട്ടൽ ഇലക്ട്രേറ്റിന്റെ വർധന എത്രയെന്നറിയോ? വർധന ഒരു കോടി മുപ്പത്തേഴ് ലക്ഷത്തിൽ നിന്ന് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷമായിട്ട് കൂടുകയാണ്. അതായത് ഒരു അൻപത് ലക്ഷത്തോളം വോട്ടുകൾ ഏതാണ്ട് എന്ത് ചെയ്യാണ്, കൂടുകയാണ്. ആ അൻപത് ലക്ഷത്തോളം വോട്ടുകൾ കൂടിയതിന്റെ ഒരു മെച്ചവും ആർക്ക് കിട്ടിയില്ല? യു ഡി എഫിന് കിട്ടിയില്ല, കോൺഗ്രസിനും കിട്ടിയില്ല. ഇനി പോൾഡ് വോട്ടുകൾ എത്രയാണ്? ഒരു കോടി വോട്ടുകളാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പോൾ ചെയ്യപ്പെട്ടതെങ്കിൽ ഇപ്പോൾ രണ്ടാമത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒരു കോടി മുപ്പത്തേഴ് ലക്ഷത്തോളം വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ പോൾ ചെയ്യപ്പെട്ട മുപ്പത്തേഴ് ലക്ഷം വോട്ടിൽ കേവലം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകൾ മാത്രമാണ് കോൺഗ്രസിന് കൂടുതൽ നേടാൻ കഴിഞ്ഞത്. ഇത് ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഒന്ന് മുതൽ കഴിഞ്ഞ ഇരുപത് കൊല്ലം, അതായത് എക്സാക്ട്ലി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പെർഫോമൻസ് ആണ്. ഇത് ചോദിക്കുമ്പോഴൊക്കെ ആളുകൾ എന്നോട് ചോദിക്കാം, ഓക്കെ ലോക്സഭയിൽ അവർക്ക് അങ്ങനെയല്ലല്ലോ, ലോക്സഭയിൽ നേരെ തിരിച്ച് ഇത് യു എൽ ഡി എഫിന് വലിയ തോതിൽ തകർച്ച ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്, നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ ഗ്രിപ്പ് കഴിഞ്ഞ ഇരുപത് കൊല്ലമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനിടയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ കഷ്ടകാലത്തിന് ജയിച്ചപ്പോൾ പോലും പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയേണ്ട, അന്ന് വി എസ് അച്യുതാനന്ദൻ അധികാരത്തിൽ വരണ്ട എന്ന് ആഗ്രഹം സി പി എമ്മിനും എൽ ഡി എഫിന്റെ ഭാഗത്തും ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ സമയത്ത് പോലും കോൺഗ്രസിന് ഭരണം കൈവിട്ടു പോകുമായിരുന്നു. അപ്പൊ ഇതേ സമയത്ത് തന്നെ എൻ ഡി എയും ബാക്കിയുള്ള ഘടകകക്ഷി ബാക്കിയുള്ള കക്ഷികളൊക്കെ എൽ ഡി എഫിന് എൽ ഡി എഫിനെ സംബന്ധിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ വോട്ടിംഗ് ശതമാനത്തിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല.
സാർ ഇപ്പോൾ ഇവിടെ യു ഡി എഫിൻ്റെ വിശദീകരിച്ചു. അപ്പോൾ എൽ ഡി എഫിന് എന്താണ് ഈ ഇരുപത് വർഷം കൊണ്ട് വന്ന മാറ്റങ്ങളും?
അല്ല, നിങ്ങൾ അറിയേണ്ടത് ഇപ്പൊ രണ്ടായിരത്തി ഒന്നില് യു ഡി എഫിന് ഈ പറയുന്ന ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളുമായി അധികാരത്തിൽ വരുമ്പോൾ പോലും നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ എൽ ഡി എഫിന് വലിയ തോതിൽ ക്ഷീണമുണ്ടായിട്ടില്ല.
അധികാരം
കാരണം എൽ ഡി എഫിന്റെ രണ്ടായിരത്തി ഒന്നിലെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനമാണ്. അതായത് ആ ഒരു പോളിംഗിൽ ഒരു കോടി അമ്പത്തേഴ് ലക്ഷം പേര് അവിടെ വോട്ടെടുപ്പിൽ പങ്കെടുത്തപ്പോൾ അവർക്ക് ഏതാണ്ട് അറുപത്തെട്ട് ലക്ഷം അറുപത്തൊമ്പത് ലക്ഷം അറുപത്തെട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തോളം വരുന്ന വോട്ടുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഒന്നിൽ പോലും അവർക്ക് വലിയ തോതിലുള്ള ഒരു തകർച്ച ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ആറിലേക്ക് വരുമ്പോൾ എന്താ കാണുന്നത്? രണ്ടായിരത്തി ആറിലേക്ക് വരുമ്പോൾ അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുകയാണ്, നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് മൂന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ്, അതായത് അവർ തോക്കുന്ന ഇലക്ഷനാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എ കെ ആന്റണിയുടെ നേതൃത്വം അല്ല ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വന്ന ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ പോലും അവരുടെ വോട്ടിംഗ് പെർ ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് പോയിന്റ് ഒമ്പത് നാലാണ്. അവർക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തോളം വരുന്ന വോട്ടുകളാണ്. അപ്പൊ ഇത്തരത്തിൽ അവരുടെ വോട്ട് പെർസെൻറ്റേജ് നാൽപ്പത്തിനാല് ശതമാനമാണ് അതുവരെ. ഇനി രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ എന്താണ്? രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മുമ്പത്തെ തവണയൊക്കെ കിട്ടിയ വോട്ട് പെർസെൻറ്റേജ് അവർക്ക് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ടുകളാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ ആ സമയത്ത് നമുക്കറിയാം ആരധികാരത്തിൽ വന്നു, തൊണ്ണൂറ് സീറ്റുകളുമായിട്ട് പിണറായി ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുന്നു. ഇനി നാൽപ്പത്തി രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ കാണുന്ന സീൻ എന്താണെന്നറിയോ? നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ടുകളുമായിട്ട് എൽ ഡി എഫ് അധികാരത്തിലേക്ക് വരിക, വീണ്ടും വരികയാണ്.
രണ്ടുപേരും
അതായത് ഇപ്പൊ പോൾഡ് വോട്ടുകൾ എന്ന് പറയുന്നത് രണ്ട് കോടി എഴുപത്തി മൂന്ന് രണ്ട് കോടി ആളുകൾ, ഏതാണ്ട് രണ്ട് കോടി ആളുകളോളം വോട്ട് ചെയ്ത സമയത്ത് ഏഴ് ലക്ഷം രണ്ട് കോടി ഏഴ് ലക്ഷത്തോളം ആളുകൾ വോട്ട് ചെയ്ത സമയത്ത് തൊണ്ണൂറ്റി നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തോളം വോട്ടുകൾ എൽ ഡി എഫിനുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഒന്നിൽ അവർ പരാജയപ്പെട്ടു, രണ്ടായിരത്തി പതിനൊന്നിൽ അവർ പരാജയപ്പെട്ടു. ഇത്തരം പരാജയപ്പെടലുകളൊക്കെ ഉണ്ടായപ്പോൾ പോലും അവരുടെ ഏറ്റവും കുറഞ്ഞ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വൈരുദ്ധ്യമായി തോന്നാം, രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് ജയിച്ചപ്പോൾ കിട്ടിയ വോട്ടിംഗ് പെർസെൻറ്റേജാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ എടുത്തു വെച്ചാൽ അതിൽ കിട്ടിയ വോട്ടെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ടുകളാണ്. ഇനി അതിന് തൊട്ട് മുമ്പ് കിട്ടുന്ന എത്രയാണ്? അതിന് തൊട്ട് മുകളിലുള്ളത് രണ്ടായിരത്തി ഒന്നിൽ അവർ പരാജയപ്പെട്ടപ്പോഴുള്ള നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകളാണ്. ഇതൊക്കെ കൊണ്ടിട്ട് ഷിബിലി നാളെ ഇത് ഇങ്ങനെ തന്നെയായിരിക്കും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് യു ഡി എഫും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് കോൺഗ്രസും ഒക്കെ പഠിക്കേണ്ട, ഒരു രാഷ്ട്രീയ മുന്നണി എന്നുള്ള നിലക്ക് യു ഡി എഫും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള കോൺഗ്രസും ഒക്കെ പഠിക്കേണ്ട ഒരു പാഠം, കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഞങ്ങളുടെ വോട്ടുകളിൽ വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അവർ പഠിക്കണം.
മനസ്സിലാവും.
ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. കോൺഗ്രസിന്റെ, അതായത് ഓൾ കേരള ലെവലിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ? കോൺഗ്രസിന്റെ വോട്ടുകൾ ഒരു അഞ്ച് ശതമാനത്തോളം കൃത്യ ആറ് ശതമാനത്തോളം കൃത്യമായി കുറഞ്ഞിട്ടുണ്ട് ഓൾ കേരള ലെവലിൽ നോക്കിയാൽ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുകളൊക്കെ നമ്മൾ വളരെ സ്പെസിഫിക്കലി കോൺഗ്രസ് മത്സരിച്ച മണ്ഡലങ്ങളെ മാത്രം എടുത്തുകൊണ്ട് കണക്കെടുത്താണ്. ഇനി അതല്ല വിട്ടേക്കൂ, നമ്മൾ കോൺഗ്രസിന്റെ ഒരു ഓൾ ഇന്ത്യ ഓൾ കേരള ലെവലിലുള്ള പെർഫോമൻസ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഒന്നിൽ അവരുടെ മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് ശതമാനമാണ് കോൺഗ്രസിന്റെ പെർഫോമൻസ്. അത് രണ്ടായിരത്തി ആറിലേക്ക് വരുമ്പോൾ ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ഒമ്പതാണ്. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ ഇരുപത്തി ആറ് പോയിന്റ് നാല് പൂജ്യമാണ്. ഷിബിലി ശ്രദ്ധിക്കണം, രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫും കോൺഗ്രസും ജയിച്ചതാണ്, അതായത് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നതാണ്. അപ്പോൾ അവരുടെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഓൾ കേരള ടോട്ടൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇരുപത്തി ആറ് പോയിന്റ് നാല് ശതമാനമാണ്. ഇനി രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ അത് ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് പൂജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ഓൾ കേരള ലെവലിലുള്ള വോട്ട് പെർസെൻറ്റേജിൽ അവർ ചില മെച്ചപ്പെടുത്തലുകൾ ഉണ്ടാകുന്നുണ്ട്. അത് ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനമാണ്.
പേഴ്സൺ
പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ഇരുപത് കൊല്ലങ്ങൾ കൊണ്ട് മുപ്പത്തി ഒന്ന് പോയിന്റ് നാൽപ്പത് എന്ന് പറയുന്ന ശതമാനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് എന്ന് പറയുന്ന പെർസെൻറ്റേജിലേക്ക് അവർ എത്തി, ഓൾ കേരള അടിസ്ഥാനത്തിൽ നോക്കിയാൽ. അതിനിടയിൽ അവരുടെ ഏറ്റവും മികച്ച പെർഫോമൻസ്, ഈ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിനിടക്കുള്ള ഏറ്റവും മികച്ച പെർഫോമൻസ് രണ്ടായിരത്തി ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ ആകെയുള്ളത് ഇരുപത്തി ആറ് പോയിന്റ് നാല് പൂജ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ പെർഫോമൻസ് മാത്രമാണ്. അതുകൊണ്ട് ഈ ഒരു കൊല്ലത്തോളം അല്ലെങ്കിൽ അടുത്ത പത്ത് മാസത്തോളം കഠിനാധ്വാനം ചെയ്യുകയും കൃത്യമായിട്ട് ഈ പറയുന്ന വീഴ്ചകളിൽ നിന്ന് പഠിക്കുകയും ചെയ്യാതെ കോൺഗ്രസോ യു ഡി എഫോ രക്ഷപ്പെടാനൊരു സാധ്യതയും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പി വി അൻവറിനെ പോലുള്ള ആളെ അല്ലെങ്കിൽ ജോസ് കെ മാണിയെ പോലുള്ള ആളെയൊക്കെ തന്നെ വിട്ടുകളഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത്രയും ശക്തി ഈ വിട്ടുകളയാം ആർക്ക് വേണമെങ്കിലും, പക്ഷെ ആ വിട്ടുകളയുമ്പോൾ എന്ത് ചെയ്യണം? കോൺഗ്രസ് അത് അത് മേക്കപ്പ് ചെയ്യാനുള്ള കഴിവിലേക്ക് ഉയരണം. ഇപ്പൊ മഹാരാഷ്ട്രയിൽ ഒരു സഖ്യം വരുന്നു എന്ന് പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ശിവസേനയോട് ആദ്യം ഒരു ജൂനിയർ പാർട്ണറായിട്ട് ബി ജെ പി നിൽക്കുന്നു. പക്ഷെ ബി ജെ പി നിന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, ബി ജെ പി വളരെ വളരുകയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുകയും ചെയ്യും, ജൂനിയർ പാർട്ണറായി മാറുകയും ചെയ്യുന്നുണ്ട്.
മാറുകയും
അത് വലിയ കൃത്യമായ ലോങ് ടൈം സ്ട്രാറ്റജികളിലൂടെയാണ്. ഈ സിവിലെടുത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ അങ്ങനെ ലോങ് ടൈം സ്ട്രാറ്റജി ഒന്നുമില്ല. തൽക്കാലം എങ്ങനെ മുഖ്യമന്ത്രിയാകാം, തൽക്കാലം എങ്ങനെ എം എൽ എ ആകാം, തൽക്കാലം എങ്ങനെ മന്ത്രിയാകാം എന്നുള്ളതിനും അപ്പുറത്തേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന ഒരു ലോങ് ടൈം സ്ട്രാറ്റജിയോ പോളിസിയോ കേരളത്തിൽ കോൺഗ്രസ് ഇതേവരെ ചെയ്- സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചു.
അതിൻ്റെ അർത്ഥം കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ മോശക്കാരാണ്, അവർ സ്വീകരിക്കാത്തൊന്നുമല്ല. ഇപ്പൊ വി ഡി സതീശൻ തന്നെ പലവട്ടം ശ്രമിച്ചതാണ്. പക്ഷെ അത്തരത്തിൽ പല കെ സുധാകരൻ ശ്രമിക്കാത്ത ഒരാളല്ല. പക്ഷെ അവരൊന്നും ശ്രമിച്ചിട്ടും ഇത് നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പി വി അൻവറിനെ പോലെയോ അല്ലെങ്കിൽ ജോസ് കെ മാണിയെ പോലെയുള്ള ആളുകളെ എടുത്തുകൊണ്ട് ഈ പറയുന്ന പോലെ മുന്നണി വിപുലീകരണം നടത്തുന്നതിന് പകരം ഇത് കാണിക്കുന്നത് ഒരു അട്ടർ ഫൂളിഷ്നെസ് ആണെന്നാണ് എൻ്റെ കൃത്യമായിട്ടുള്ള അഭിപ്രായം.